പ്രമുഖ സോഷ്യലിസ്റ്റ് പ്രചാരകനും വടകരയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന പി ബാലൻ മാസ്റ്ററുടെ ചരമവാർഷിക ദിനം ആർജെഡി വടകര മുനിസിപ്പാലിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യയശാസ്ത്ര പ്രചാരണ രംഗത്ത് സോഷ്യലിസ്റ്റുകൾക്ക് പി ബാലൻ മാസ്റ്റർ എന്നും നല്ലൊരു മാതൃകയായിരുന്നു. വടകരയിൽ അദ്ദേഹം രൂപം നൽകിയ സോഷ്യലിസ്റ്റ് പഠന കേന്ദ്രം, നവചേതന പബ്ലിക്കേഷൻസ്, സോഷ്യലിസ്റ്റ് ബുക്ക് ക്ലബ്ബ്, ജനരംഗ മാസിക, ബോധായനം പഠന കേന്ദ്രം തുടങ്ങിയവ ഒരു തലമുറയ്ക്ക് സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്ര പ്രചാരണത്തിന് വലിയ സംഭാവനയാണ് നൽകിയതെന്ന് ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ പറഞ്ഞു.
മാഞ്ഞുപോയ മനുഷ്യസ്നേഹിയായ ഒരു സോഷ്യലിസ്റ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഏതാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങളിലും ലേഖനങ്ങളിലുമൊക്കെ തപ്പി തപ്പി നോക്കിയിട്ട് യഥാർത്ഥം കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികം ആചരിക്കുന്നതിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ടപ്പോൾ 1942 ജനുവരി 15-നാണ് അദ്ദേഹം ജനിച്ചത് എന്ന് മനസ്സിലായി. 2024 ജൂൺ 11-ാം തീയതി അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. 82-ാമത്തെ വയസ്സിൽ. എല്ലാറ്റിനും ഒരു വ്യക്തത, നമുക്കൊരു സംശയമുണ്ടെങ്കിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചും അതിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചും ഞാനെപ്പോഴും അന്വേഷിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ വസ്തുത കണ്ടെത്തുന്നതിന് വേണ്ടി സമീപിക്കുന്ന ഒരാൾ ബാലമാഷായിരുന്നു. നമ്മുടെ എല്ലാ ബഹുമാനനായ അരങ്ങിൽ ശ്രീധരേട്ടൻ്റെ ജന്മദിനം എല്ലാവരും കഴിഞ്ഞ ഒരു 2-3 വർഷം മുമ്പ് വരെ ആഘോഷിച്ചിരുന്നത് മാർച്ച് 29-ാം തീയതിയായിരുന്നു. ചിലത് മാർച്ച് 26-ാം തീയതിയും എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സപ്തതിക്ക് ശേഷം കോഴിക്കോട് വെച്ചൊരു പുസ്തക പ്രകാശനം ചെയ്തപ്പോൾ അതിൽ മാർച്ച് 29 എന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ബാലൻ മാസ്റ്ററാണ് അത് തിരുത്തിയത്. അരങ്ങിൽ ശ്രീധരേട്ടൻ പാർലമെന്റിൽ സമർപ്പിച്ച who is ഹൂയിൽ അദ്ദേഹം തന്നെ എഴുതി കൊടുത്ത രേഖയനുസരിച്ച് ശ്രീധരേട്ടന്റെ ജന്മദിനം മാർച്ച് 23-ആണ്. ആ മാർച്ച് 23-ന്റെ പ്രത്യേകത, അത് ലോഹ്യയുടെ ജന്മദിനവും കൂടിയാണ്, ഭഗത് സിംഗിന്റെ രക്തസാക്ഷി ദിനവും കൂടിയാണ്. 2022-ൽ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ശ്രീധരേട്ടന്റെ ആഘോഷിച്ചപ്പോൾ ബാലൻ മാസ്റ്റർ വളരെ കർശനമായി ഈ തീയതി നിങ്ങൾ സ്ഥാപിക്കണം എന്ന് ഞങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായി. പിന്നീട് ഇങ്ങോട്ട് പാർട്ടിയുടെ നേതൃത്വം നടന്നിട്ടുള്ള എല്ലാ പരിപാടികളും മാർച്ച് 23 അദ്ദേഹത്തിന്റെ ജന്മദിനം എന്ന നിലയിലാണ് അദ്ദേഹം ബാലൻ മാസ്റ്ററുടെ ആ നിർബന്ധത്തിന് വിധേയമായി സ്ഥാപിക്കപ്പെട്ടത്. എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന്റെ വ്യക്തതയുണ്ടായിരുന്നു. നമുക്കുള്ള വലിയ പ്രശ്നം, അരാജകമായി ചിന്തിക്കുകയും അർത്ഥരഹിതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ബാലൻ മാസ്റ്റർ പോലെയുള്ള സൈദ്ധാന്തികൻ ചിന്താമണ്ഡലത്തിൽ സോഷ്യലിസ്റ്റ് ചിന്താധാര വളർത്തിക്കൊണ്ട്.
പാർട്ടി മുനിസിപ്പൽ പ്രസിഡന്റ് സി കുമാരൻ അധ്യക്ഷത വഹിച്ചു. വർഗീയതയ്ക്കെതിരെ ഗാന്ധിജിയുടെ രാഷ്ട്രീയം എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് റൂസി സ്മാരക പ്രഭാഷണം നടത്തി. Advocate C Vinodan, T Damodaran master, P Pradeep Kumar, K K Krishnan, P P Rajan, advocate Baiju Raghavan, Prasad Vilangil, Rajitha Patheri, M Sathi, Ranjith Karat, Vipin Lal എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് പറമ്പത്ത് റസ്ജൻ സ്വാഗതവും പി എം രമേശൻ നന്ദിയും പറഞ്ഞു.
ബാലമാഷ് ഒരു പരിപാടി, ഒരു സമയത്തിനൊരു പരിപാടി വെച്ചാൽ ബാലമാഷ് 10 മിനിറ്റ് മുമ്പേ അവിടെ ഉണ്ട്. ഒരു പ്രമുഖനായ ഒരു സോഷ്യലിസ്റ്റ് നേതാവാണ് ശ്രീ പി ബാലമാഷ്. അദ്ദേഹം മികച്ച ഒരു വിദ്യാഭ്യാസ വിദഗ്ധനായിരുന്നു. ആ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിന്റെ സംഭാവന എന്ന് പറയുന്നത് കുട്ടികളെ പഠിപ്പിച്ചു നല്ല നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പുറമെ പൊതുമേഖല വിദ്യാഭ്യാസത്തിന്റെ പൊതുരംഗത്ത് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ പദ്ധതികൾ തയ്യാറാക്കി സർക്കാരിനെ കൊണ്ട് നടപ്പിലാക്കിക്കാൻ കൂടി അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് വിജയരഥം പദ്ധതി. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങി സ്കൂളുകളിൽ നടപ്പിലാക്കി. സ്കൂളുകളിലെ വിജയ ശതമാനം നല്ല നിലയിലേക്ക് വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ പദ്ധതിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് സംസ്ഥാന വ്യാപകമായി അംഗീകാരവും.